ഭയങ്കര ഇഷ്ടമാണ് ഈ സ്ഥലം. ലോക്കറ്റ് ചെയ്തിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. Welcome back to my channel. Hello friends, welcome back to my channel. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കമന്റിന് എന്താണ് കമന്റ് ഇട്ടിട്ട് ആ റിക്വസ്റ്റ് ചെയ്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ ചെറിയ വീഡിയോസും ഷോർട്സ് ഒക്കെ ചെയ്യുമ്പോൾ കുറച്ച് പേര് കമന്റ് ഇടലുണ്ട്, എന്താണ് ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഗോൾഡ് കാണിക്ക്, എൻ്റെ gold collections കാണിക്കാൻ വേണ്ടിയിട്ട്. gold collections എന്ന് പറഞ്ഞിട്ട് ഒരുപാട് ഗോൾഡൊന്നും എനിക്ക് കാണിക്കാൻ വേണ്ടിയിട്ടില്ല സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അതാണ് കേട്ടോ ഞാൻ കാണിക്കാത്തത്. ഡെയിലി വേറെ ഗോൾഡ് കാണിക്കാൻ പറഞ്ഞിട്ട് എന്താണ് ഈ അടുത്ത് എനിക്കൊരു കമന്റ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ചു അത് കാണിക്കാന്ന്. ഒരു മിനിറ്റ്. അപ്പത്തെ കുഞ്ഞിപ്പണ നേതാപ്പിയൊക്കെ കുറച്ച് നേതാപ്പി ഉറക്കത്തിൽ നിന്ന് വന്നാണ് സൈലന്റ് ആയിരിക്കും. പക്ഷെ കുഞ്ഞിപ്പണ ഇവിടെ കിടന്ന് ഓടാണ് കേട്ടോ. ഇപ്പൊ പുതിയ ബാക്ക്ഗ്രൗണ്ട് ഒക്കെ കാണുമ്പോ എവിടെയാന്ന് വിചാരിക്കണ്ടാവല്ലേ, നമ്മൾ അർഷേച്ചിയുടെ വീട്ടിലെ മേളിലത്തെ ഇവിടെയാണ് കേട്ടോ. ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ സ്ഥലം. അപ്പൊ നമ്മ വീട്ടിൽ ഒരുപാട് ഗോൾഡ് ഒന്നും യൂസ് ചെയ്യില്ലല്ലോ, പക്ഷെ സിമ്പിൾ ആയിട്ട് കുറച്ച് ഗോൾഡ് ഒക്കെ യൂസ് ചെയ്യും. അപ്പൊ ഞാൻ ഡെയിലി ഞാൻ സ്ഥിരമായിട്ട് ഊരാനിടുന്ന കുറച്ച് ഗോൾഡ് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ആദ്യം തന്നെ എന്നോട് ചോദിച്ചത് ഞാൻ ഈ കയ്യിൽ ഇട്ടോണ്ടിരുന്ന ഈ ഒരു ബാങ്കിളാണ് കേട്ടോ. കാണുന്നുണ്ടോ ശരിക്ക്? അപ്പൊ ഈ ബാങ്കിള് ഡയമണ്ട് ആണോ എന്നാണ് ചോദിച്ചത്. അപ്പൊ ഇത് ഡയമണ്ടിന്റെ ഒരു ബാങ്കിളാണ് കേട്ടോ. ഞാനൊരു 2 വർഷത്തിന് മേളായിട്ടോ ഇത് കൈ ഊരാണ്ട് ഇടുന്നത്. ഡെലിവറി ടൈമിൽ മാത്രമാണ് കേട്ടോ ഈ ഒരു ബാങ്കിൾ ഞാൻ ഊരിയിട്ടുള്ളൂ. എന്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാം എന്റെ കയ്യിൽ എപ്പോഴും ഈ ഒരു ബാങ്കിൾ ഉണ്ടാവും കേട്ടോ. എനിക്കൊന്നു ഗോൾഡ് വാങ്ങിക്കുന്നതിന് ഏറ്റവും നല്ലത് നമുക്ക് ഡെയിലി യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡയമണ്ട് വാങ്ങിക്കുന്നതാണ്. കാരണം അത് ചളങ്ങുന്നോ ഒടിയുന്നോ ഒന്നും നമുക്ക് പേടിക്കണ്ട കേട്ടോ. കാരണം 2 വർഷമായിട്ട് ഞാൻ എന്റെ കയ്യിൽ നിന്ന് ഊരിയിട്ടില്ല കേട്ടോ. പക്ഷെ ഒന്നും ഇതുവരെ പറ്റിയിട്ടില്ല. അപ്പൊ ഡെയിലി വെയറിൽ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു ബാങ്കിളാണ് കേട്ടോ ഇത്, ഡയമണ്ടിന്റെ ബാങ്കിളാണ്. നെക്സ്റ്റ് അടുത്ത കാര്യം ഞാൻ ഇടുന്നത് ഈ ഒരു ബാങ്കിളാണ് കേട്ടോ. ഇതൊരു ചെയിൻ പോലൊക്കെ അടുത്തൊന്ന് കാണിച്ചു കാക്ക, ചെയിൻ പോലൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ബാങ്കിളാണ് കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ ഒരു 3 കൊല്ലമായിട്ട് എൻ്റെ കയ്യിൽ തന്നെ ഉണ്ട് കേട്ടോ. ഞാനിവിടെ വന്നിട്ട് ഫസ്റ്റ് ടൈം മേടിച്ചിട്ടുള്ള ഒരു ബാങ്കിളാണ് ഇത്. അപ്പൊ എൻ്റെ ഫേവറേറ്റ് ബാങ്കിളാണ് കേട്ടോ. ഇത് കാണുമ്പോൾ നേരിയതാണെങ്കിലും ഇതൊരു 3/4 പവനോളം ഉണ്ട് കേട്ടോ. അതുകൊണ്ടിട്ട് നമുക്ക് ഡെയിലി യൂസ് ചെയ്യണത് കൊണ്ടിട്ട് ഒടിഞ്ഞൊന്നും പോവില്ല. ഈ സംഭവം ഭയങ്കര കട്ടിയാണ് കേട്ടോ. കാണുമ്പോൾ ഭയങ്കര സിമ്പിളാണ്, പക്ഷെ ഇതിന് വെയിറ്റ് അത്യാവശ്യമുണ്ട്. അതുകൊണ്ടിട്ട് നമുക്ക് ഡെയിലി ഇത് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ഇതൊരു 3 കൊല്ലമായിട്ട് എൻ്റെ കയ്യിലുണ്ടല്ലേ കാക്ക, ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു ബാങ്കിൾ ഇത്.
ഞാൻ ഇപ്പൊ രണ്ട് കയ്യിലും ഇതും ഇതുമായിട്ടാണ് ഡെയിലി വീട്ടിൽ യൂസ് ചെയ്യണത് കേട്ടോ. എന്താ എനിക്ക് ചെയിൻ അത്ര വലിയ ഇഷ്ടമില്ല. എനിക്ക് ചെയിൻ ഇടണേൽ ഇഷ്ടം എനിക്കിതുപോലെ വളകൾ, ഇങ്ങനത്തെ ഫാൻസി ആയിട്ടുള്ള വളകൾ പോലത്തെ മോഡൽ ഇടണതാണ് കേട്ടോ ഇഷ്ടം. അതുകൊണ്ട് എനിക്ക് സത്യമായിട്ട് എനിക്ക് ചെയിൻ ഇല്ല എന്നുള്ളതാണ് വേറൊരു സത്യം. പിന്നെ ഞാൻ വീട്ടിൽ ഡെയിലി യൂസ് ചെയ്യുന്ന രണ്ട് റിങ് ഇതാണ് കേട്ടോ. അല്ലേ? ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫേവറേറ്റ് റിംഗ് ആണ്. കാരണം ഞാൻ +2 പഠിക്കുമ്പോൾ എൻ്റെ കൂടെ കൂടിയിട്ടുള്ള ഒരു റിംഗ് ആണ് കേട്ടോ ഈ ഒരു റിങ്. ഇത് നമ്മൾ ഈ അടുത്തെന്തോ മേടിച്ചതാണ് കേട്ടോ. ഡെയിലി യൂസ് ചെയ്യാനാണ് ഇതിൻ്റെ ഒരു സ്റ്റോൺ പോയിട്ടുണ്ട്. അപ്പോൾ ഇത് രണ്ടാണ് കേട്ടോ ഞാൻ യൂസ് ചെയ്യുന്ന റിങ്. അതിനകത്ത് മൂന്നാലാട്ടിലേക്ക് ഇട്ടിട്ട് എനിക്ക് ഈ പെണ്ണ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഊരിയതാണ് കേട്ടോ. പിന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു അറബി ലോക്കറ്റ് ചെയ്തിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ, നിയാസ് എന്ന് എഴുതിയിട്ടുള്ള. ഇത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളിവിടെ പെരപ്പണി വീട് പണിയുടെ സമയത്ത് എൻ്റെ ഗോൾഡൊക്കെ വീട് പണിയുമ്പോൾ നമുക്കറിയാലോ ഗോൾഡൊക്കെ കൊടുക്കുമല്ലോ. അങ്ങനെ കൊടുത്തപ്പോ എൻ്റെ മഹറും കൂടി ഞാൻ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഇക്കാക്ക് ഭയങ്കര സങ്കടമായിരുന്നു. എന്റെ മഹർ കൊടുത്തിട്ടായിരുന്നു ഇക്കാക്ക് ഏറ്റവും സങ്കടം. ഇക്കാക്ക് കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എന്റെ നിർബന്ധത്തിൽ ഞാൻ കൊടുത്തതാണ് കേട്ടോ. കാരണം അത് ഭയങ്കര അപ്പോ എന്റെ മഹർ മാലക്ക് പകരം എവിടുന്ന് പറഞ്ഞ് നിർത്തിയെന്ന് എനിക്ക് ഓർമ്മയില്ല. കാരണം ഇത് ഭയങ്കര ഓട്ടം കേട്ടോ ഇവിടെ വന്നിട്ട് ഇപ്പൊ പിടിച്ചൊരു കണക്കിന് ഞാൻ ഇരുത്തിയേക്കണത്. പിന്നെ ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നത് ഈ ഒരു മാലയാണ് കേട്ടോ. ഇത് ഒരുപാടൊന്നും ആയിട്ടില്ല ഞാൻ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്, ഏകദേശം ഒരു വർഷമായി കാക്ക. ആ ഒരു വർഷമൊക്കെ ആയി. ആ ഒരു വർഷമായിട്ടുണ്ട്, ആയിട്ടുള്ളൂ കേട്ടോ. അതായത് കാക്കയുടെ ഓഫീസിൽ 10 വർഷം ആയപ്പോൾ കാക്ക ഒരു ഗോൾഡ് കോയിൻ കിട്ടിയായിരുന്നു കേട്ടോ. 1.25 പവന്റെ ഗോൾഡ് കോയിൻ. ആ കോയിനെ വെച്ചിട്ട് ഞങ്ങൾ പണിയിപ്പിച്ചതാണ് കേട്ടോ ഈ ഒരു മാല. അതിന്റെ കൂടെ ഞാൻ യൂസ് ചെയ്യുന്ന ഒരു സിമ്പിൾ ആയിട്ടുള്ള ഈ ഒരു മാല കേട്ടോ. ഇതെല്ലാവർക്കും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ മാല തന്നെ ഇതാക്കൊരു ഇട്ടുകൊണ്ടിട്ട് അവളെ പൊട്ടിച്ച് കളഞ്ഞു. അപ്പൊ ഇത് ഇവിടെ ഹർഷിച്ച് കുഞ്ഞിപ്പെണ്ണിന് ഗിഫ്റ്റ് തന്നതാണ് കേട്ടോ. ഡെലിവറി കഴിഞ്ഞ ടൈമിൽ അവര് വന്ന സമയത്ത് ഗിഫ്റ്റ് തന്നതാണ്. ഇപ്പൊ ഇത് ഞാനാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കുഞ്ഞിപ്പെണ്ണിന് ഒരുപാട് ലെങ്ത് കിടക്കും. അങ്ങനെ ഈ ഒരു മാല ഞാൻ ഡെയിലി യൂസ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ യൂസ് ചെയ്യുന്നതാണ് ഈ ഒരു കമ്മൽ. ഈ കമ്മലും സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഊരാറില്ല കേട്ടോ. നമ്മുടെ സൂചി നൂലെന്ന് പറയില്ലേ, ഇത് കുറേ ആയിട്ട് ഞാൻ മേടിച്ചത്. ഇത് ഇറങ്ങിയ ടൈമില് ഞാൻ മേടിച്ചതാണ് കേട്ടോ. ഇതാണ് ഇപ്പൊ ഞാൻ കല്യാണത്തിന് പോയാൽ പോലും ഞാൻ കമ്മല് മാറ്റിയിടാറില്ല കേട്ടോ. ഈ ഒരു കമ്മൽ.
അപ്പൊ ഇത്രയൊക്കെയുള്ള ഞാൻ ഡെയിലി യൂസ് ചെയ്യണ ഗോൾഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ അതൊക്കെ ഞാൻ കയ്യിലൊക്കെ ഇട്ടിട്ടുണ്ട്. തന്നെ കുഞ്ഞിപ്പെണ്ണ ഒട്ടും സമ്മതിക്കലാട്ടാ. നല്ല റിലാക്സ് ചെയ്ത് സമാധാനമായിട്ട് വീഡിയോ ഒക്കെ എടുക്കാന്ന് വിചാരിച്ചതാണ്. പക്ഷെ കുഞ്ഞിപ്പെണ്ണ് സമ്മതിക്കണില്ല. അപ്പൊ ഇത്രയൊക്കെയുള്ള ഞാൻ ഡെയിലി യൂസ് ചെയ്യണ ഒരു ഗോൾഡ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ പർസിലൊന്നും ഞാനിപ്പോ യൂസ് ചെയ്യാറില്ല കേട്ടോ, കാരണം യൂസ് ചെയ്യാനായിട്ടില്ല, അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ വീട് പണിയുടെ സമയത്ത് എല്ലാം കൊടുത്തിട്ടുള്ളതുകൊണ്ട് ഇപ്പൊ ഒന്നിനും പറഞ്ഞിട്ട് നമ്മളിങ്ങനെ വാങ്ങിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതല്ല, വേറെ ഇടാത്ത ഗോൾഡ് പുറത്ത് പോകുമ്പോൾ മാത്രം ഇടുന്ന ഗോൾഡ് ഉണ്ട് കേട്ടോ. പക്ഷെ ഡെയിലി യൂസ് ചെയ്യുന്ന ഗോൾഡ് കാണിക്കാൻ പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഇത്ര ഗോൾഡ് കാണിച്ചത്. അപ്പൊ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.